കല്ലായി പാടം പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ. അറബിക്കടലോളം സമ്പാദ്യം തന്നാലും മുത്തെ നിന്നെ പിരിയില്ല ഞാൻ. കണ്ണേ കൺമണിയേ, എന്നും എന്റെ ജീവനാണു നീ. പൊന്നേ പൊന്മലരേ, എന്നും എന്റെ ജീവനാണു നീ.
പാട്ടെല്ലാം കേട്ടിട്ട് നിങ്ങൾ ഓടിപ്പോയ റബ്ബല്ലാലമിനെ തമ്പുരാനെ, നിങ്ങൾ വ്ളോഗ് ഫുള്ളായിട്ട് കാണാണ്ട് ഓടിപ്പോവല്ല മക്കളെ. പിന്നെ എന്താ നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെന്തിനാണ് ഈ ഉള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നതെന്നൊക്കെ കമൻറ്റ് കാണാം. ഈ എന്താ അപ്പം നിങ്ങളൊക്കെ അങ്ങനെ പറയുന്നത്? പിന്നെ വ്ളോഗാകുമ്പോൾ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കൂലേ? ഇഷ്, എന്തോ ഒരു കഷ്ടറപ്പേ, ഇങ്ങനെയൊന്നും പറയില്ല അപ്പാ. എനിക്കില്ലേ സത്യം പറഞ്ഞാൽ കുറേ കാലങ്ങളെല്ലാം കഴിഞ്ഞാൽ, കുറേ കാലങ്ങൾ മീൻസ് കുറേ കൊല്ലങ്ങളെല്ലാം കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ എടുത്ത് കാണുമ്പോൾ മനസ്സിന് പ്രത്യേക ഒരു സുഖമല്ലേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കും, പഴയ വീഡിയോസൊക്കെ. എന്നിട്ട് ഞാൻ വിചാരിക്കും, റബ്ബേ ഇത് ഞാൻ തന്നെയാണോ, ഞാൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ വിചാരിക്കും. എന്നിട്ട് ഞാൻ തന്നെ സ്വയം ചിരിക്കും, എന്താ ചെയ്യുക. അപ്പം ഒരു രസമല്ലേ കുറേ കൊല്ലം കഴിഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം നമ്മളിപ്പോൾ എവിടെ എത്തിയത്? ആ അതാണ് ഇനി നിങ്ങളെ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മളെ ആങ്ങളെ കെട്ടിയ പെണ്ണിൻ്റെ ഉപ്പ തിരിച്ച് ദുബായിലേക്ക് പോവുകയാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതല്ലേ. അപ്പോൾ അവരൻ അവർ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്ത് ആ നമ്മളെല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നതാണ്. അതിൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. പിന്നെ ലൈക്കിൻ്റെ കാര്യം എന്തായാലും നിങ്ങൾ മറന്നു പോവല്ലേ. അങ്ങനെ പുതിയ പുതിയ ആൾക്കാരൊക്കെ നമ്മൾ വീഡിയോസ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്, ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആരെല്ലോ ലൈവിൽ വരാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. ലൈവിൽ വരാനില്ലേ, സത്യം പറഞ്ഞാൽ മടി മടി ലൈവിൽ വരാനൊക്കെ ഇഷ്ടമുണ്ട്. പക്ഷേ എന്താ പറയുക, ഒരു ഒരുക്കം കിട്ടണ്ടേ, എന്താ ഇപ്പം ചെയ്യുക, ഫുൾ ടൈം അങ്ങ് ബിസിയായി പോകുന്നുണ്ട്. അങ്ങനെ ആ അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ബീഫ് ബിരിയാണി ഉണ്ട്, മന്തി ഉണ്ട്. ഞാൻ ബീഫാണ് കഴിച്ചിന്. ബീഫ് മട്ടനൊക്കെ എൻ്റെ മുന്നിൽ കൊണ്ട് വെച്ചാൽ ഞാനില്ലേ മന്തി അങ്ങ് മറന്നു പോകും ഗൈസ്. എനിക്കിഷ്ടമാണ് ഈ ബീഫ് മട്ടനെല്ലാം ബിരിയാണി കേട്ടാ. എന്നെപ്പോലെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻ്റ് ആക്കിക്കോളി ഗൈസ്, കമൻ്റ് ആക്കിക്കോ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കമൻറ്റ് ചെയ്യാം, നിങ്ങൾ എന്തിനു പേടിക്കണ്ടേ, ഒന്നും പേടിക്കണ്ട, ഇഷ്ടംപോലെ കമൻ്റ് ആക്കിക്കോ. അല്ല പിന്നെ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം എവിടെ എത്തി? ആ എവിടെ എത്തേണ്ടത് എൻ്റെ വീട്ടിൽ തന്നെ എത്തി. അന്ന് രാത്രി നമ്മളെല്ലാവരും കൂടി അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കിനേനു. അനിയത്തിൻ്റെ വീട് ആങ്ങളുടെ വീട്ടിൻ്റെ ആ വഴിക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ എനക്കാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഇങ്ങോട്ട് തന്നെ വരണം. ഞാൻ പറഞ്ഞു നമുക്ക് വേറൊരു ദിവസം വരാം, എനിക്ക് പിന്നെ അവിടെ പോയാൽ വൈഫൈ ഒന്നും കിട്ടൂലല്ലോ, അതുകൊണ്ട് മടി അങ്ങോട്ടേക്ക് പോകാൻ. അതുകൊണ്ട് എന്ത് ചെയ്തേ, അന്ന് രാത്രി തന്നെ നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് വേറൊരു ദിവസം പോവാന്നെല്ലാം പറഞ്ഞിട്ട് മക്കളോടെല്ലാം അങ്ങനെ പറഞ്ഞ് നിർത്തിച്ചിട്ടുണ്ട്. അനിയത്തിൻ്റെ മക്കൾക്ക് അന്ന് നിർബന്ധം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ മക്കൾക്ക് പിന്നെ ഇവിടെ വൈഫൈ ഉള്ളതുകൊണ്ട് പോകാനൊന്നും അത്ര വലിയ ഇഷ്ടമുണ്ടാവില്ല, ഫുൾ ടൈം ഫോണല്ലേ. അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം ഇന്ന് ഞാൻ കുറച്ച് മന്തി ഉണ്ടാക്കാമെന്നു വിചാരിക്കുന്നുണ്ട്. മന്തി ആകുമ്പം നമുക്കതൊരു ഈസി പണിയല്ലോ, കഴിക്കാനും നല്ല ഇഷ്ടത്തോടെ അങ്ങ് കഴിക്കുകയും ചെയ്യും അല്ലേ. ആ ഇപ്പം പിന്നെ കുക്കറിൽ മന്തി ഉണ്ടാക്കാൻ പഠിച്ചതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കുക്കർ മന്തി തന്നെയാണ്. അതുമല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് കുക്കറിലുണ്ടാക്കിയാലാണ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ പിന്നെ അതുമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മന്തിയെല്ലാം നമുക്ക് ഈസി പണിയല്ലേ. സാദാ ചോറുണ്ടാക്കുമ്പോൾ അതിൻ്റെ കറി വറവ് പൊരിച്ചത് ഹോ ഹോ. എന്നാലും സാദാ ചോറ് വിട്ടിട്ടുള്ള പരിപാടിയൊന്നും ഇല്ലേ, സാദാ ചോറ് കിട്ടണം. മന്തിയിൽ പിന്നെ കഴിക്കാൻ പൂതിയാകുമ്പോൾ അങ്ങനെ ഉണ്ടാക്കും. പിന്നെ അതുമല്ല ഇന്ന് എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട് ഗൈസ്. അങ്ങനെ എന്ത് ചെയ്തേ, മേലെ പോയിട്ട് മന്തി ഉണ്ടാക്കാനുള്ള മാഗി ക്യൂബ് ഉണ്ടല്ലോ അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനില്ലേ ഇപ്രാവശ്യം ഹസ്ബൻഡിനോട് നാട്ടിലേക്ക് വരുമ്പോൾ അവരോട് പറഞ്ഞ് നിങ്ങൾ മറക്കാണ്ട് ഇത് കൊണ്ടുവരണമെന്ന് പറഞ്ഞ്. എൻ്റെ മോളാന്ന് ഓർമ്മയാക്കി കൊടുത്തത്. ഈടുന്നാവുമ്പോൾ ഇതിനെത്രയാണ് ഈടുന്ന് നാട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ മുപ്പത്തഞ്ച് റുപ്യാറ്റാ. എനിക്കറിയില്ല, ഞാൻ ഇതുവരെ നാട്ടിൽ നിന്ന് അങ്ങനെ വാങ്ങിച്ചിട്ടില്ല. പക്ഷെ അവിടെ നിന്നാകുമ്പോൾ നമുക്ക് എങ്ങനെ പെട്ടിയോടെ കിട്ടും. പക്ഷെ ഇവിടുന്ന് ആയാലും നമുക്ക് പെട്ടിയോടെ കിട്ടും, പക്ഷെ എടുത്ത് കൊടുക്കണ്ടേ. ആ അല്ല പിന്നെ അങ്ങനെ എന്താ ഇത് ആ അങ്ങനെ എന്താ ചെയ്യണ്ടേ. ഇനി അടുത്ത പരിപാടി ഇതാ, ചാർക്കോളില്ലാണ്ട് എന്ത് മന്തി അല്ലേ. ചാർക്കോളെല്ലാം വരുമ്പോൾ അല്ല ആ ഒരു മന്തിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും, നല്ല ടേസ്റ്റ് അല്ലേ. നമുക്ക് മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് കുക്കർ മന്തി കുക്കർ മന്തി. പിന്നെ അങ്ങനെ എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മന്തി എന്ന് വെച്ചാൽ അവളെ ജീവനാണ്. ഇന്നലെ നിഹാലെൻ്റെ വീട്ടിൽ തന്നെ മന്തിയെല്ലാം ഉണ്ടാക്കിയത് എൻ്റെ മോക്കിൽ വേണ്ടിയിട്ട് തന്നെയാണ്. ഓക്കറിയാം എന്തായാലും എൻ്റെ മോളൊക്കെ മന്തിയെ കഴിക്കുമെന്ന്. എന്നിട്ട് അവിടെ എത്തിയ ഉടനെ ഓള് പറഞ്ഞിന് എനിക്ക് മന്തിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ മോൾക്ക്. പുറത്തിറങ്ങിയാലും പിന്നെ നമ്മൾ കൂടുതലും മന്തി തന്നെ കഴിക്കുക.
കല്ലായി പാടം പൊന്നാക്കി തന്നാലും പെണ്ണെ നിന്നെ മറക്കില്ല ഞാൻ.
പാട്ട് കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടം തന്നെയായിരിക്കും അല്ലേ? പാട്ട് പാടാൻ അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമൻ്റ് ആക്കണം ഗൈസ്, കമൻ്റ് ആക്കണം. പിന്നെ വേറെന്താ വേറെന്താ അങ്ങനെ ഇതാ നമ്മളില്ലേ ഉമ്മമാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തറവാട്ടിലേക്ക് പോവുകയാണ് ഗൈസ്.
ഫാത്തിമ, ഇതൊന്ന് ഫാത്തിമേനെടുത്ത്.
വിളിക്കണേ, എത്തിയാ വിളിക്കണേ.
ആ ആ ആ എന്നാ ശരി, നമ്മള് പോന്നേ.
ആ, അടങ്ങറൊന്നും ഇല്ലാണ്ട് പോയിട്ട്
ആ ഫാത്തിമ പോട്ടെ, നമ്മള് പോയിക്കോളും.
ആ, ഞാൻ പോയി.
തറവാട്ടിൽ ഞാൻ കയറിയിട്ടൊന്നുമില്ല. ഉമ്മാമ്മ ഇങ്ങനെ വിളിച്ചു കൊണ്ടേ ഇരിക്കുന്നുണ്ട്, ചായ കുടിച്ചിട്ട് പോവാന്നെല്ലാം പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു വേണ്ട, ഇൻഷാല്ല നമുക്ക് പിന്നെ ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തേ, വേഗം തന്നെ ഞാൻ മടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വരുന്ന വരുത്ത് ഒന്ന് സ്മൈൽ കയറി. എന്തിനു വേണ്ടി ആ കിച്ചണിലേക്ക് രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. കാര്യമായിട്ട് വാങ്ങിക്കാനുള്ളത് വെളിച്ചെണ്ണ വാങ്ങിക്കാനുണ്ട് ഗൈസ്. അപ്പം എന്ത് ചെയ്തേ, ആ അതെല്ലാം വാങ്ങിച്ചിട്ട് നേരെ ഞാൻ വീട്ടിലേക്ക് വന്ന് വന്ന പാട് ഞാൻ എന്ത് ചെയ്തേ, വേഗം പർദ്ദയൊക്കെ അയച്ച് വെച്ച് നേരെ കിച്ചണിലേക്ക് വന്ന് ആറ് മണിയോളം ആയിട്ടുണ്ട്. ഉമ്മമാനെ തറവാട്ടിൽ കൊണ്ടായി കൊടുത്ത് സ്മൈലിൽ കയറി. പക്ഷേ ഇന്നില്ലേ നേരത്തെ ആൾ തന്നെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ പുറത്ത് പോയാൽ എന്താ പറയുക, നല്ല ടൈമെല്ലാം പിടിക്കും, അവിടെ ഇവിടെയെല്ലാം കയറിയിട്ട് ഇങ്ങനെ നേരം കളയും. പക്ഷേ ഇന്ന് പിന്നെ എന്തായാലും എനിക്ക് കുറച്ച് വീഡിയോ എല്ലാം എടുക്കണം എന്നിങ്ങനെ ഞാൻ പ്ലാനാക്കിയിരുന്നു. അതുകൊണ്ടായി അതുകൊണ്ട് എന്തായി, ആ വേഗം തന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ചായൻ്റെ ടൈമല്ലേ, ആറ് മണിക്ക്. അപ്പോൾ ഞാനെന്ത് ചെയ്തേ, വാരത്ത് പോയാലോ അങ്ങനെ പാക്കറ്റ് കടിയോ സ്നാക്സ് അത് ഇതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചു മതി വീട്ടിലെത്തിയിട്ടാകുമ്പോൾ എന്തായാലും മുട്ടപ്പോള ഉണ്ടാക്കാമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കേക്ക്. നമ്മൾ ചെറുതിലേ കാണുന്നല്ലേ, അന്നും ഇന്നും ഇതിൻ്റെ ടേസ്റ്റ് എന്താ പറയുക, ഇതിനൊരു മാറ്റില്ല. നല്ലതാണ് കേട്ടാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നാല് മുട്ടക്കാണ് ഇത് ഉണ്ടാക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൾ ഇതിനിടയ്ക്കേ പറയുന്നുണ്ട് ഇനി ആ മുട്ടക്കേക്കിൻ്റെ റെസിപ്പി കാണിക്കുന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം നാല് മുട്ടക്ക് നമ്മൾ മധുരത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക, ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പിടിയുണ്ടല്ലോ, അതായത് നാല് മുട്ടക്ക് ആറ് ടേബിൾ സ്പൂണോളം മൈദയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക.
ഒരു മൂന്ന് നാല് സെക്കൻഡ് ഇതാ ഇതുപോലെ അങ്ങ് അടച്ച് വെക്കുക. എന്തിനാന്ന് വെച്ചാൽ എന്തിനായിരിക്കും, നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും വെച്ച് കൊടുത്തിട്ടില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടാ. ഫസ്റ്റ് തന്നെ ഇതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്താൽ എല്ലാം അടിയിൽ പോയിട്ട് കുടുങ്ങും. അപ്പോൾ കുറച്ചൊക്കെ മേലയിൽ വേണ്ടേ, അതുകൊണ്ടാണ് ഞാനില്ലേ ഇതൊക്കെ പൊരിച്ചിട്ടാണ് വെക്കാറ് കേട്ടോ. പൊരിച്ചിട്ട് വെക്കുമ്പം നല്ല ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമൊന്നും അങ്ങനെ പൊരിച്ചിട്ട് വെക്കാറില്ല, സാധാ പോലെയാണ് ഉണ്ടാക്കാറ്. ഇപ്പം പിന്നെ പൊരിച്ചിട്ടാണ് വെക്കാറ്, നല്ല ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പോള പിന്നെ പെട്ടെന്ന് റെഡിയാവും, പത്ത് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു ഏഴ് മിനിറ്റ് അത്രയേ വേണ്ടൂ. കേക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വേറെന്താ, ആ ഇത് കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല അപ്പാ, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ വിശേഷങ്ങളൊക്കെ.
ഇങ്ങോട്ട് ഉമ്മ.
ഇൻഷാല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. Bye bye.